വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ കുടുംബങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടികൾ അതിശക്തമായി തുടരുന്നു. നൂർ ഷാംസ് അഭയാർത്ഥി ക്യാമ്പിൽ വീടുകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സേന നടത്തിയ വെടിവയ്പിൽ യുവതി ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു. 8 മാസം ഗർഭിണിയായ സോന്തോസ് ജമാൽ മുഹമ്മദ് ഷലാബിയാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവ് പരിക്കേറ്റ് ഗുരുതര നിലയിലാണ്. റഹാഫ് ഹുവാദ് അബ്ദുള്ള അൽ അഷ്റഖ് ആണ് കൊല്ലപ്പെട്ട രണ്ടാമത്തെയാൾ. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സൈന്യം ഇവരെ വെടിവെക്കുകയായിരുന്നു. രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കാനുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ശ്രമം സൈന്യം തടഞ്ഞതോടെ കുഞ്ഞിനെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയാണ് പരിക്കേറ്റവർക്ക് വൈദ്യസഹായവുമായി രംഗത്തുള്ളത്. ഇവരെ സൈന്യം തടയുന്നത് പതിവാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീം മേഖലയിലാണ് നുർഷാംസ് അഭയാർത്ഥി ക്യാമ്പ്. ആയുധ സന്നാഹങ്ങളുടെ ബുൾഡോസറുകളുമായി ഇന്നലെ പുലർച്ചെയാണ് ഇസ്രയേൽ സൈനികർ ക്യാമ്പിലെത്തി റെയ്ഡ് ആരംഭിച്ചത്. ഭീകരർക്കായുള്ള റെയ്ഡുകൾ എന്ന പേരിൽ വെസ്റ്റ് ബാങ്കിലെ വടക്കൻ മേഖലകളിലെ പരിശോധനകളും വെടിവയ്പ്പുകളും ഇസ്രയേൽ സൈന്യം വ്യാപിച്ചിരിക്കുകയാണ്. ജെനിൻ, തുൾക്കരീമിലെ ക്യാമ്പുകൾ, തുബാസ് ഗവർണറേറ്റിലെ ഫാറ തുടങ്ങിയ ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണിത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി 26,000 പലസ്തീൻകാർ ഇവിടെ നിന്ന് പലായനം ചെയ്തു. നൂർ ഷാംസിൽ വെടിവയ്പും സ്ഫോടനങ്ങളും നടന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. മേഖലയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ സൽഫത്തിന് വടക്കുള്ള മാർദ ഗ്രാമത്തിലേക്ക് സൈന്യം കടന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഗ്രാനേഡുകളുമായി എത്തിയ സൈനികർ വീടുകളിൽ റെയ്ഡ് നടത്തി. അലുമിനിയം ഫാക്ടറിയിലും പരിശോധന നടത്തി നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പിടിച്ചെടുത്തു. ഇതിനിടെ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിൽ വ്യവസ്ഥ ചെയ്തിരുന്നതുപോലെ ഇസ്രയേൽ സൈന്യം നെൽസരീം ഇടനാഴിയിൽ നിന്നും പൂർണ്ണമായും പിന്മാറി. വടക്കൻ ഗാസയും തെക്കൻ ഗാസയും വേർതിരിക്കുന്ന 6 കിലോമീറ്റർ നീളത്തിലെ ഇടനാഴിയാണിത്. ഇസ്രയേൽ ഇവിടെ സൈനിക മേഖലയാക്കി ഗാസയെ രണ്ടായി വിഭജിക്കുകയായിരുന്നു. വെടിനിർത്തലിന് ശേഷം വടക്കൻ ഗാസയിലേക്ക് മടങ്ങിയെത്തുന്നവർ നടന്നും വാഹനങ്ങളിലുമായി ഈ ഇടനാഴി കടന്നാണ് നാടണയുന്നത്. കഴിഞ്ഞ മാസം ഗാസയിൽ നിലവിൽ വന്ന വെടിനിർത്തലിന് ശേഷവും പലസ്തീൻകാർ കൊല്ലപ്പെടുന്നതായി ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നു. ഇതുവരെ 110 പേർ കൊല്ലപ്പെട്ടതായാണ് ഇവരുടെ കണക്കുകൾ. ഓരോ ദിവസവും 6 പേരെങ്കിലും കൊല്ലപ്പെട്ടു. നേരത്തെയും പരുക്കുകളെ തുടർന്ന് മരിച്ചവരും പുതിയ ഇസ്രയേൽ സൈനിക നടപടിയിൽ മരിച്ചവരും ഉൾപ്പെടെയാണിത്. പരിക്കേറ്റവരുടെ എണ്ണം 900-മായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 8 മൃതദേഹങ്ങൾ ഗാസയിലെ വിവിധ ആശുപത്രികളിൽ എത്തിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പലസ്തീൻ രാഷ്ട്രം സൗദിയുടെ മണ്ണിലാകാമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. വ്യാഴാഴ്ച ചാനൽ 14 അഭിമുഖത്തിനിടെ തമാശ എന്ന പോലെ നെതന്യാഹുവും ഇക്കാര്യം പറഞ്ഞതാണ് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയത്. പ്രസ്താവന രാജ്യാന്തര ചട്ടങ്ങൾ കാറ്റിൽ പറത്തുന്നതാണെന്ന് അറബ് ലീഗ് പ്രതികരിച്ചു. പലസ്തീൻകാരെ നിർബന്ധപൂർവ്വം ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കുന്നത് സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഖത്തർ പറഞ്ഞു. നെതന്യാഹുവിന്റെ പേരെടുത്തു പറയാതെ പലസ്തീൻകാരെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയായിരുന്നു ഇന്നലെ സൗദി പ്രതിഷേധം അറിയിച്ചത്.